അമ്മേ, കഴിഞ്ഞ ആറ് മാസമായി ഏട്ടൻ കണക്കൊന്നും ബോധിപ്പിച്ചിട്ടില്ല.
ആ.
അമ്മ അത് വല്ലതും അറിയണുണ്ടോ?
ഉം, നാവടക്കട ഏട്ടനെ പറ്റിയാണ് അനാവശ്യം പറയുന്നത്.
ഹും, ഏട്ടൻ മഹാകള്ളനാ. ഇവിടുത്തെ ചക്ക, മാങ്ങ, തേങ്ങ, പഞ്ചാര, ചായപ്പൊടി, കുരുമുളക്, പച്ചമുളക് തുടങ്ങിയ എല്ലാ സാധനങ്ങളും കട്ടുമുടിപ്പിച്ചു. അമ്മ ഇതൊക്കെ കാണാണ്ട് നടിക്കുകയാണോ?
അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലടാ.
എന്നാ അങ്ങോട്ട് പോയി ചോദിച്ചു നോക്ക് പുന്നാര ഏട്ടനോട്.
ഡാ, നീ കണക്കൊന്നും കാണിച്ചില്ലെന്ന് വിജയൻ പറഞ്ഞു.
ഉം. ഇല്ലമ്മേ, ഇല്ല, എന്റെ ഒരു കണക്കുമില്ല. കാരണം എനിക്ക് കണക്കറിയില്ല. രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പ് മുടക്കി ഒരുത്തൻ എങ്ങനെയാ കണക്കറിയാ? ദാ ഇവന് വേണ്ടി ഞാൻ എന്റെ പഠിപ്പ് മുടക്കി. അന്ന് ഞാൻ മര്യാദക്ക് പഠിച്ചിരുന്ന ഇന്ന് ഞാൻ വല്ല അണ്ടർവേൾഡ് ഡോണും ആയേനെ. എല്ലാം ഇവന് വേണ്ടിയാ ചെയ്തത്. ചോര നീരാക്കി ഞാൻ അധ്വാനിച്ച്. കള്ളക്കഥ പറയാതെ കണക്ക് പറയടാ കള്ള. കണ്ടില്ലേ അമ്മ അവന്റെ നാവ്?
എവിടെ നോക്കട്ടെ.